പറയുന്നത് ഡയറക്ട് സെല്ലിംഗ് എന്നുള്ളതാണ്. ഇന്ന് ബ്രാൻഡ് ന്യൂ ആയിട്ടുള്ള ബില്യനേഴ്സിനെയും മില്യനേഴ്സിനെയും ട്രില്യനേഴ്സിനെയൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി വളരെ നൂതനപരമായിട്ടുള്ളതും എന്നാൽ ഇനി അങ്ങോട്ട് ലോകത്ത് ഏറ്റവും കൂടുതൽ റെസ്പെക്റ്റഡ് ആയിട്ട് മാറാൻ പോകുന്ന ഒരു ബിസിനസ് രീതിയാണ്, ഒരു മോഡലാണ് എന്നുള്ളതാണ് ഈ ഒരു ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത്. ഇതോടൊപ്പം തന്നെ ഈ ഒരു രണ്ട് ആശയങ്ങളോടൊപ്പം മൂന്നാമതായിട്ട് നമ്മളിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു the third one is internet. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഇന്റർനെറ്റിന്റെ സാധ്യത നമ്മുടെ ഓരോ ജീവ തുടിപ്പിലും നമുക്ക് അത്രയും എന്താണ് പ്രാധാന്യമാണ് എന്നുള്ളതാണ്. ഈവൻ നമ്മൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാം സൂം പ്ലാറ്റ്ഫോമിന്റെ സഹായത്തോടു കൂടി ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അതും ഈ ഒരു ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയാണ് എന്നുള്ളതാണ്. ഇന്ന് ഒരു ചെറിയ പെട്ടിക്കടയാണെങ്കിൽ കൂടെ, ഏത് ചെറിയ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന അച്ചാർ ഉൽപ്പന്നമാണെങ്കിൽ കൂടെ, ഇതെല്ലാം ആളുകൾ ഇന്ന് പ്രൊമോഷൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ കച്ചവടമൊക്കെ ചെയ്യുന്നത് ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയാണ് എന്നുള്ളതാണ്. ഇവിടെയാണ് മൈക്രോസോഫ്റ്റിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ബിൽഗേറ്റ്സ് പറയുന്നത്, if your business is not on the internet, നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ചെയ്യുന്ന ബിസിനസ് എന്തുമായിക്കൊള്ളട്ടെ, ചെറുതായിക്കൊള്ളട്ടെ, വലിയ ബിസിനസ് ആയിക്കൊള്ളട്ടെ, അത് ഇന്റർനെറ്റിന്റെ സഹായത്തോടു കൂടിയല്ല നിങ്ങൾ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ your business will be out of business. നിങ്ങൾ എന്ത് ചെയ്യും? ബിസിനസ്സിൽ നിന്നും ഔട്ടായി പോകുന്നുണ്ടാകും എന്നുള്ളതാണ്. സോ my dear friends, ഇവിടെയാണ് ഈ മൂന്ന് ആശയം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ മൂന്ന് ആശയങ്ങളെയും സമന്വയിപ്പിച്ചുകൊണ്ട് നമ്മളിലേക്ക് പരിചയപ്പെടുത്തുന്ന ഒരു കമ്പനിയാണ് Indus Viva Health Sciences Private Limited എന്ന് പറയുന്ന രണ്ടായിരത്തി പതിനാലിൽ ബാംഗ്ലൂർ ആസ്ഥാനമായിട്ട് വിവ ടവർ എന്ന് പറയുന്ന ഓൺ ടവറിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കമ്പനി വളരെ പ്രൗഡോട് കൂടി പറയാൻ പറ്റും. ഇന്ന് പതിനൊന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കമ്പനി ഇത്രയും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് കമ്പനിയായിട്ട് മാറാനുള്ള കാരണം അതിന്റെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് തന്നെ അതിന്റെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എല്ലാം ചെയ്യുന്നത്, കമ്പനി പരിചയപ്പെടുത്തുന്ന എല്ലാവിധ പ്രൊഡക്ട്സിന്റെയും റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എല്ലാം ചെയ്യുന്നത് വേൾഡിലെ തന്നെ number one leading nutraceutical company ആയിട്ടുള്ള ജപ്പാൻ ആസ്ഥാനമായിട്ട് വർക്ക് ചെയ്യുന്ന ബയോ ആക്റ്റീവ് ജപ്പാൻ എന്ന് പറയുന്ന കമ്പനിയാണ്. ഇതോടൊപ്പം തന്നെ കമ്പനിയുടെ പ്രൊഡക്ഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മന്ത്ലി അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം യൂണിറ്റ് കപ്പാസിറ്റി ഉള്ള സ്വന്തമായിട്ടുള്ള ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് കമ്പനി എന്ത് ചെയ്യുന്നത്, എല്ലാവിധ പ്രോഡക്ട്സിനെയും ഉൽപാദനം ചെയ്യുന്നത്. അതോടൊപ്പം സർട്ടിഫിക്കേഷൻ ആൻഡ് ഇന്റഗ്രേഷൻ നോക്കുമ്പോൾ വളരെ പ്രൗഡോട് കൂടി പറയാൻ പറ്റും, യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ കയറ്റിയേക്കാൻ അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള കോഷർ സർട്ടിഫൈഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് എല്ലാ പ്രോഡക്റ്റുകളും. ജി എം പി സർട്ടിഫൈഡ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് യൂണിറ്റുള്ള ഒരു കമ്പനിയാണ്. സി ഐ ഐ എന്ന് പറയുന്ന കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസിലെ പ്രായം കുറഞ്ഞ ഒരു റെപ്യൂട്ടഡ് മെമ്പർ കൂടിയാണ് ഇൻഡസ് വിവ. അതുപോലെ തന്നെ സാപ്പ് എന്ന് പറയുന്ന അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്ന ഒരു കമ്പനി കൂടിയാണ് Indus Viva Health Sciences Private Limited എന്ന കമ്പനി. സോ അതോടൊപ്പം വളരെ പ്രൗഡോട് കൂടി പറയാൻ പറ്റും, ഇന്ന് പതിനൊന്ന് വർഷം കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി ഒരുപാട് റിവാർഡ്സ് ആൻഡ് റെക്കഗ്നേഷൻസ് ലഭിച്ചിട്ടുണ്ടെങ്കിലും അതിൽ എടുത്തു പറയേണ്ട ഒരു രണ്ട് റിവാർഡ്സുകളാണ് ടൈം ടു ടൈം ഗവൺമെന്റിലേക്ക് ടാക്സ് കൊടുത്തതിന് ഗവൺമെന്റിന്റെ ജി എസ് ടി ഫിനാൻസ് മിനിസ്ട്രിയിൽ നിന്നും ജി എസ് ടി ഡിപ്പാർട്ട്മെന്റിൽ നിന്നും അപ്രീസിയേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ള ഒരേ ഒരു ഡയറക്ട് സെല്ലിംഗ് കമ്പനിയാണ് ഇൻഡസ് വിവ. അതോടൊപ്പം തന്നെ ഡാബർ, ഹിന്ദുസ്ഥാൻ ലിവർ പോലുള്ള, I T C പോലുള്ള വലിയ വലിയ കമ്പനികൾക്ക് കമ്പനിയുമായിട്ട് കോമ്പീറ്റ് ചെയ്തുകൊണ്ട് ബെസ്റ്റ് കൺസ്യൂമർ സാറ്റിസ്ഫൈഡ് കമ്പനിയായിട്ട് അവാർഡ് വിൻ ചെയ്തിട്ടുള്ള ഒരു കമ്പനി കൂടിയാണ് Indus Viva Health Sciences Private Limited എന്ന കമ്പനി. അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് എക്സ്പേർട്ട് എക്സലൻസ് അവാർഡ് കൂടി വിൻ ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് Indus Viva. So my dear friends, ഈ ഒരു കമ്പനി നമുക്ക് നൽകുന്നത് നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ മോഡേൺ സയൻസിന്റെ സഹായത്തോടു കൂടി യുണീക്ക് ആയിട്ടുള്ള മൊണോപ്പൊളി ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മളിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. സോ എന്താണ് നമ്മുടെ കമ്പനി പറയുന്നത്? Indus Viva is telling you prevention is better than cure. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാളും നല്ലത് രോഗം വരാതെ നമുക്ക് നമ്മുടെ ശരീരത്തെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. എന്നാൽ നമ്മളിൽ പല ആളുകൾ പലപ്പോഴും ആളുകൾ ചിന്തിക്കുന്നത് എന്താണ്? അസുഖം വന്ന് ചികിത്സിച്ചാ പോരെ എന്നുള്ളതാണ്. എന്നാൽ my dear friends, ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾ നമുക്ക് വന്നു കഴിഞ്ഞാൽ അതിന് അസുഖ ആ അങ്ങനെ വന്നു കഴിഞ്ഞ് ചികിത്സിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടവും ഒരുപാട് ചെലവുകളും അതോടൊപ്പം തന്നെ നമുക്ക് ഒരുപാട് സമയനഷ്ടവും നമുക്ക് വരുന്നുണ്ടാകും. സോ ഇവിടെയാണ് രോഗം വരാതെ നമ്മുടെ ശരീരത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ, സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വണ്ടർഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റുകളെയാണ് നമുക്ക് നമ്മുടെ കമ്പനി ഇവിടെ പരിചയപ്പെടുത്തുന്നത്. സോ ഏതൊക്കെയാണ് ആ പ്രോഡക്റ്റുകൾ എന്ന് നോക്കുകയാണെങ്കിൽ first product is I Pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. ആയുഷ് പ്രീമിയം സർട്ടിഫൈഡ് ആയിട്ടുള്ള ഐപൾസ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ് കമ്പനി ആദ്യമായിട്ട് നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്ന പ്രോഡക്റ്റ്. എന്താണ് ഈ ഒരു പ്രോഡക്റ്റിന്റെ പ്രത്യേകത? ഇന്ന് ലോകത്തുള്ള എല്ലാവിധ ഫ്രൂട്ട്സും നട്ട്സും വെജിറ്റബിൾസും എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഒറാക്സ് സ്കോർ അടങ്ങിയിട്ടുള്ള അസൈബ്രി എന്ന് പറയുന്ന ഒരു സൂപ്പർ ഫ്രൂട്ട്, ആ നമ്പർ വൺ ആന്റി ഓക്സിഡന്റും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ളതും ആന്റി ക്യാൻസർ സപ്പോർട്ടായിട്ടും പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഈ ഒരു അസൈബ്രി എന്ന് പറയുന്ന പഴ പ്രധാന ഇൻഗ്രീഡിയന്റ് ആക്കിക്കൊണ്ട് നമ്മുടെ കമ്പനി പരിചയപ്പെടുത്തുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് I pulse എന്ന് പറയുന്ന പ്രോഡക്റ്റ്. ഇന്ന് എന്താണ് ഈ ഒരു ഐ പൾസിന്റെ പ്രത്യേകത? ഇന്ന് ഇരുപത്തിയാറോളം മേജർ ഹെൽത്ത് ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിലേക്ക് കൊടുക്കുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ്, സൂപ്പർ ബ്രാൻഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ ഒരു I pulse എന്ന് പറയുന്ന product. So moving to the second product is I Coffee. നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആരോഗ്യ പ്രശ്നം എന്ന് പറയുന്നത് ഡയബറ്റീസ് ആണ്. എന്നാൽ ഈ ഒരു ഡയബറ്റീസിനെ നാച്ചുറൽ ആയിട്ട് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിന്റെ ചരക സംഹിതയിൽ പരാമർശിക്കപ്പെട്ട ഏക ആയുർവേദ റെമഡിയാണ് ഏകനായകം എന്ന് പറയുന്നത്. ഈ ഏകനായകത്തിനകത്ത് നിന്നും ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന സാൾസിറ്റാൾ എന്ന് പറയുന്ന പേറ്റന്റഡ് ആയിട്ടുള്ള ക്ലിനിക്കലി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു മോളിക്യൂളിനെ വേർതിരിച്ചെടുത്തുകൊണ്ട് നമ്മുടെ കമ്പനി പരിചയപ്പെടുത്തുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് I coffee എന്ന് പറയുന്ന പ്രോഡക്റ്റ്. I coffee രണ്ട് വേരിയൻസിൽ അവൈലബിൾ ആണ്, I Coffee creamer, then I Coffee black. എന്താണ് ഈ ഒരു ഐ കോഫിയുടെ പ്രത്യേകത? ഒരു റിച്ച് കോഫിയുടെ ഒതന്റിക് ടേസ്റ്റ് ഒട്ടും കോംപ്രമൈസ് ചെയ്യാതെ ഒരു ഹെർബൽ കോഫി കഴിച്ചുകൊണ്ട് ഷുഗർ വന്നിട്ടുള്ള വ്യക്തികൾക്ക് അലോങ് വിത്ത് മെഡിസിൻ ഈ ഒരു ഐ കോഫിയിലേക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗ്രാജുവലി അവരുടെ ശാരീരിക ഹെൽത്ത് ഹെൽത്ത് ഇഷ്യൂസിനെല്ലാം റിവേഴ്സ് വന്നുകൊണ്ട് അതോടൊപ്പം തന്നെ മെഡിസിൻസ് എല്ലാം ഫ്രീ ആയിട്ടുള്ള ഒരു ക്വാളിറ്റി ലൈഫ് നാച്ചുറൽ ആയിട്ട് സൈഡ് എഫക്ട് ഇല്ലാതെ ഷുഗറിനെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് I coffee എന്ന് പറയുന്ന product. So moving to the next product is I Slim Flattummies. പേര് പോലെ തന്നെ ഒരു വെയിറ്റ് മാനേജ്മെന്റ് പ്രോഡക്റ്റ് ആണ് ഐസ്ലിം പ്ലാറ്റമീസ് എന്ന് പറയുന്നത്. ഒരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ന്യൂട്രീഷൻ വാല്യൂസും അവരുടെ ശരീരത്തിലേക്ക് കൊടുത്തുകൊണ്ട് കറക്റ്റ് ആ ശരീരത്തിനകത്ത് നിന്നും ചീത്ത കൊഴുപ്പിനെ അലി മാത്രം അലിയിച്ച് കളയാൻ സഹായിക്കുന്ന എഫ് ബി ത്രീ ഫ്യൂഷൻ ഇൻഗ്രീഡിയൻസിനെ പ്രധാന ഇൻഗ്രീഡിയന്റ് ആക്കിക്കൊണ്ട് ഡിന്നറിന് പകരമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു മീൽ റീപ്ലേസ്മെന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് I slim ഫ്ലാറ്റമീസ് എന്ന് പറയുന്ന product. So moving to the next product is I Glow. ഇന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ന് ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്ന ഏകദേശം മുന്നൂറോളം ആളുകൾ ഈ ഒരു പ്രോഗ്രാം പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഈ ഒരു പ്രോഗ്രാം പങ്കെടുക്കുന്ന നമ്മൾ ഓരോരുത്തരും നമ്മുടെ സൗന്ദര്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ മുഖകാന്തിയിൽ, നമ്മുടെ ബ്യൂട്ടിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്ന ആളുകളാണ്. സോ ഇന്ന് ആ ഒരു മുഖകാന്തി വർദ്ധിപ്പിക്കാനും ബ്യൂട്ടി കോൺഷ്യസ് ആകാനും വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് എക്സ്റ്റേണൽ പാർട്ടിൽ പുരട്ടുന്ന ക്രീംസുകളായിക്കോട്ടെ അല്ലെങ്കിൽ ലോഷൻസ് ആയിക്കോട്ടെ പലതരം കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഏഷ്യൻ മാർക്കറ്റിൽ തന്നെ ആദ്യമായിട്ട് അകത്തേക്ക് കഴിച്ചുകൊണ്ട് ലിവറിനെ ഡിറ്റോക്സിഫൈ ചെയ്ത് ബ്ലഡിനെ പ്യൂരിഫൈഡ് ചെയ്ത് ഏഴ് ലെയർ സ്കിന്നിനെയും ക്ലിയർ ചെയ്യാൻ സഹായിക്കുന്ന ഇന്ന് വേൾഡിലെ തന്നെ ഏറ്റവും മോസ്റ്റ് എക്സ്പെൻസീവ് സ്പൈസസ് ആയിട്ടുള്ള കാശ്മീർ വാലിയിൽ നിന്ന് കളക്ട് ചെയ്യപ്പെടുന്ന ഒരു കാശ്മീർ സാഫ്രോണിനെ പ്രധാന ഇൻഗ്രീഡിയന്റ് ആക്കിക്കൊണ്ട് നമ്മുടെ കമ്പനി പരിചയപ്പെടുത്തുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് I glow എന്ന് പറയുന്ന product. So my dear friends, ഇനി ഒരു പ്രൊഡക്റ്റിനെ ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ഇന്ന് ഈ ഒരു പ്രൊഡക്റ്റ് ഐ കെയർ എന്ന് പറയുന്ന പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ വളരെ പ്രൗഡോട് കൂടി പറയാൻ പറ്റും. കാരണം നമ്മുടെ വീട്ടിലുള്ള ഉമ്മമാരാവാം, അമ്മമാരാവാം, സഹോദരിമാരാവാം, ഭാര്യമാരാവാം, ഒരു മുപ്പത്തി അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ് കാരണം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതിനെ പ്രിവെന്റ് ചെയ്യാനും വരാതിരിക്കാനും വേണ്ടിയിട്ട് മഞ്ഞളിലെ കുർക്കുമിനെ പ്രധാന ഇൻഗ്രീഡിയന്റ് ആക്കിക്കൊണ്ട് നമ്മുടെ കമ്പനി പരിചയപ്പെടുത്തുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ്. ഓവറോൾ ഒരു ഹെൽത്ത് വുമൺ ബീയിങ്ങിന്റെ ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കമ്പനി പരിചയപ്പെടുത്തുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് ഐ കെയർ എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സോ അതോടൊപ്പം തന്നെ റീസെന്റ് നമ്മുടെ കമ്പനി ലോഞ്ച് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ് I charge എന്ന് പറയുന്ന product. It's of course exclusively for distributors only, not for sale. ഇത് എന്താണ് ഇന്ന് ഏറ്റവും കൂടുതൽ ന്യൂ ജനറേഷൻസിൽ യങ്സ്റ്റേഴ്സിലൊക്കെ ഏറ്റവും നല്ല ട്രെൻഡിങ് ആയിട്ട് മാറാൻ പോകുന്ന ഒരു വണ്ടർഫുൾ പ്രോഡക്റ്റ് ആണ് ഈ ഒരു I charge എന്ന് പറയുന്ന പ്രോഡക്റ്റ്. സോ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറഞ്ഞപ്പോഴും അതുപോലെ തന്നെ ഈ ഒരു കമ്പനിയെ കുറിച്ച് പറഞ്ഞപ്പോഴും മേ ബി നമ്മൾ പല ആളുകളും ചിന്തിക്കുന്നുണ്ടാകും, ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലല്ലോ, ഈ ഒരു കമ്പനിയെ കുറിച്ച് അറിഞ്ഞിട്ടില്ലല്ലോ. മേ ബി നിങ്ങൾ കേട്ടിരിക്കാം, കേട്ടില്ലായിരിക്കാം. എന്നാൽ my dear friends, ഈ ഒരു പ്രോഡക്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് ലോകത്തുള്ള നാൽപ്പതോളം രാജ്യങ്ങളിൽ സാറ്റിസ്ഫൈഡ് സാറ്റിസ്ഫൈഡ് കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് Indus Viva Health Sciences Private Limited എന്ന company. So my dear friends, ഈ ഒരു കമ്പനി ഇൻഡസ് വിവ എന്ന് പറയുന്ന കമ്പനി മറ്റു കമ്പനികളെ പോലെ തന്നെ മാനുഫാക്ചർ ചെയ്ത പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുന്ന ഒരു കമ്പനി തന്നെയാണ് ഇൻഡസ് വിവ എന്ന് പറയുന്ന കമ്പനി. പക്ഷേ സാധാരണഗതിയിൽ നമ്മളെല്ലാവരും കണ്ടുവരുന്ന ഒരു മാർക്കറ്റിംഗ് രീതി എന്ന് പറയുന്നത് ട്രഡീഷണൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ആണ്. അതായത് ഒരു manufacturing cost, advertisement, intermediate cost is equal to M R P. അതായത് ഒരു നൂറ് രൂപയുടെ പ്രോഡക്റ്റ് ഒരു കസ്റ്റമർ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ആ പ്രൊഡക്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ളത് വെറും മുപ്പത് രൂപ മാത്രമാണെങ്കിൽ ബാക്കി വരുന്ന എഴുപത് ശതമാനം പോകുന്നത് ഈ ഇടനിലക്കാരും പരസ്യക്കാരുമായിട്ടുള്ള ആളുകളിലേക്കാണ്. ഇവിടെ എന്താണ് ഈ ഒരു ട്രഡീഷണൽ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്റെ പ്രത്യേകത എന്താണ്? ഇവിടെ എന്നും പണക്കാർ, സാധാരണക്കാർക്ക് ഇവിടെ പ്രത്യേകിച്ച് റോളോ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റീസോ ഇല്ല. സമ്പന്നരെന്നും സമ്പന്നരാണ്. എന്നാൽ ഇവിടെയാണ് ഇൻഡസ് വിവ പരിചയപ്പെടുത്തുന്ന ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ഏതെന്ന് വെച്ചാൽ it's called consumer distribution system. അതായത് പ- ആ, കോടികളും ആ, ലക്ഷങ്ങളും സ- ആ, വരുമാനം വാങ്ങിക്കുന്ന ഈ ഇടനിലക്കാരെയും പരസ്യക്കാരെയും ഒഴിവാക്കിയിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമാണ് കൺസ്യൂമർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇവിടെ ഈ ഇടനിലക്കാരന്റെയും പരസ്യക്കാരെയും പരസ്യക്കാരന്റെയും ജോലി നമ്മൾ ചെയ്യുന്ന സാഹചര്യത്തിൽ കമ്പനി ആ എഴുപത് ശതമാനം പേ ഔട്ട് നമ്മളിലേക്ക്, നമ്മളെ പോലുള്ള സാധാരണക്കാരിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്ന ഒരു മാർക്കറ്റിംഗ് രീതിയാണ് ഈ ഒരു കൺസ്യൂമർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. സോ ഈ ഒരു കൺസ്യൂമർ കൺസ്യൂമർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഈ ഒരു ഇൻഡസ് വിവ കമ്പനിയിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മൂന്ന് ഓപ്ഷൻസ് ആണുള്ളത്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു പ്രോഡക്റ്റ് എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ച് അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് മനസ്സിലാക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു വിവാ റീറ്റെയിലർ ആയിട്ട് നിങ്ങൾക്ക് എൻറോൾ ചെയ്യാൻ പറ്റും. പ്രോഡക്റ്റ് ഉപയോഗിക്കാം, റീറ്റെയിൽ ചെയ്യാം. പക്ഷേ my dear friends, ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ വലിയ മാ- ഞാനടക്കമുള്ള ഒട്ടുമിക്ക ആളുകളുടെയും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനുള്ള കാരണം ഈ ഒരു ബിസിനസ് ഒരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഉപയോഗിക്കാൻ പറ്റും, റീറ്റെയിൽ ചെയ്യാൻ പറ്റും, റീറ്റെയിലേഴ്സിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാവിധ ആ, വരുമാന മാർഗങ്ങളും നമുക്ക് വരുമാനങ്ങളും നമുക്ക് കമ്പനിയിൽ നിന്ന് ലഭിക്കുന്നുണ്ടാകും. So what is your choice? നമ്മുടെ ചോയ്സ് എന്താണ്? മേ ബി നമ്മൾ ചിന്തിക്കുന്നുണ്ടാകും, സോ അത്തരത്തിൽ വലിയ തോതിൽ വരുമാനങ്ങൾ ഉണ്ടാക്കാൻ നമുക്കൊരു വിവാ ബിസിനസ് ഓണർ ആയാൽ മാത്രമേ സാധിക്കുള്ളൂ. How to become a Viva business owner? എങ്ങനെയാണ് നമ്മളൊരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് മാറാൻ സാധിക്കുക? നിങ്ങളുടെ നെയ്ബർ സർക്കിളിലുള്ള അല്ലെങ്കിൽ ഫാമിലി സർക്കിളിലെ ആളുകളിലേക്ക് ഒരു പന്ത്രണ്ട് പ്രോഡക്റ്റുകൾ, ഒരു ഡസൻ പ്രോഡക്റ്റുകൾ നിങ്ങൾ സെയിൽ ചെയ്ത് റീറ്റെയിൽ ചെയ്യാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്കൊരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് മാറാൻ സാധിക്കും എന്നുള്ളതാണ്. സോ അത്തരത്തിൽ ഒരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് നമുക്ക് മാറാൻ സാ- സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ you can expand your distribution. നമുക്ക് നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻഷിപ്പ് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും, ഫ്രാഞ്ചൈസി നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ പറ്റും. മേ ബി നമുക്ക് അറിയാം, സ്റ്റാർബക്സ് പോലുള്ള അല്ലെങ്കിൽ കെ എഫ് സി പോലുള്ള, മക്ഡൊണാൾഡ്സ് പോലുള്ള വലിയ വലിയ കമ്പനീസ് ഒക്കെ അവരൊക്കെ എല്ലാം ചെയ്യുന്നത് അവരുടെ ഫ്രാഞ്ചൈസി എക്സ്പാൻഡ് ചെയ്യുകയാണ്. ഇതുപോലെ നമുക്കും നമ്മുടെ ഫ്രാഞ്ചൈസി, ബിസിനസ് ഫ്രാഞ്ചൈസീസ് എക്സ്പാൻഡ് ചെയ്തുകൊണ്ട് ഒരു കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്ത് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നടക്കുന്ന ബിസിനസ് വോള്യത്തിനനുസരിച്ച്, ബിസിനസ് ടേൺ ഓവറിനനുസരിച്ച് വ്യത്യസ്തപരമായിട്ടുള്ള കമ്മീഷൻസ് നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യും എന്നുള്ള പ്രോഫിറ്റുകൾ നമുക്ക് ലഭിക്കുന്നുണ്ടാകും എന്നുള്ളതാണ്. ഉദാഹരണമായിട്ട് ഒരു നിശ്ചിത ആഴ്ചയിൽ രണ്ട് ഓർഗനൈസേഷനിലും ആറായിരം ഗ്രൂപ്പുകളത്തിന്റെ കച്ചവടം, ഒരു ഓർഗനൈസേഷനിലും തൊള്ളായിരം ഗ്രൂപ്പുകളത്തിന്റെ കച്ചവടം മറ്റൊരു ഓർഗനൈസേഷനിൽ നടക്കുമ്പോൾ ആ ഒരു ആഴ്ചയിലെ പ്രോഫിറ്റ് മാത്രം ആറായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ലഭിക്കുകയും ബാക്കി വരുന്ന മുന്നൂറ് ഗ്രൂപ്പുകളിലും അടുത്ത ആഴ്ചകളിലെ കച്ചവടത്തിലേക്ക് കമ്പനി മാറ്റിവെക്കുകയും ചെയ്യും. ഇത്തരത്തിൽ നമ്മുടെ ബിസിനസ് വളരുന്നതിലൂടെ ഒരു ആഴ്ചയിൽ, നിശ്ചിത ആഴ്ചയിൽ അയ്യായിരം ഗ്രൂപ്പുകളത്തിന്റെ കച്ചവടം നമ്മുടെ ഓർഗനൈസേഷനിൽ നടക്കുമ്പോൾ ആഴ്ച വരുമാനം അമ്പതിനായിരം രൂപയും പ- പതിനായിരം ഗ്രൂപ്പുകളത്തിന്റെ കച്ചവടം നടക്കുമ്പോൾ ആഴ്ച വരുമാനം ഒരു ലക്ഷം രൂപയും, my dear friends, ഇരുപത്തി അയ്യായിരം ഗ്രൂപ്പുകളത്തിന്റെ കച്ചവടം നടക്കുമ്പോൾ ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ പ്രോഫിറ്റ് ലഭിക്കാൻ സാധിക്കുന്ന ഒരു വണ്ടർഫുൾ ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം, മാസം പത്ത് ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അത്രയും വലിയ തോതിൽ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങൾ ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് ഒരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് നമ്മൾ എൻറോൾ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള വരുമാനങ്ങൾ മാത്രമല്ല, അതിനപ്പുറം കമ്പനി നമുക്ക് ഒരുപാട് റിവാർഡ്സുകളും നമുക്ക് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കമ്പനിയുടെ ഭാഗമായിട്ട് നിങ്ങൾ അസോസിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കമ്പനിയുടെ തേർഡ് റാങ്കിലേക്ക് എത്തുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജ് അബ്സല്യൂട്ട്ലി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകും. അതുപോലെ തന്നെ സ്റ്റാർ തൗസൻഡ് എന്ന് പറയുന്ന ഒരു റാങ്ക് നിങ്ങളുടെ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് കമ്പനിയുടെ സ്റ്റാർ സമ്മിറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം നിങ്ങൾക്ക് ഒരു ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകും. അതുപോലെ റൂബി എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന റാങ്ക് ക്വാളിഫൈ ചെയ്യുന്ന സമയത്ത് തായ്ലൻഡ് എന്ന് പറയുന്ന രാജ്യത്തേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. World executive Malaysia, then emerald executive Uzbekistan, sapphire executive Dubai and executive diamond Singapore and star cruise എന്നിങ്ങനെ വിവിധ രാജ്യങ്ങളിലേക്ക് നമുക്ക് ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യാനും സാധിക്കുന്നുണ്ടാകും. സോ my dear friends, ഇങ്ങനെ ഒരു വിവാ ബിസിനസ് ഓണർ ആയിട്ട് നിങ്ങൾ ഈ ഒരു ബിസിനസ്സിൽ അസോസിയേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരു കമ്പനിയുടെ ഒരു ബിസിനസ് ഓണേഴ്സ് മീറ്റ് എന്ന് പറയുന്ന ഒരു മെഗാ ട്രെയിനിങ് പ്രോഗ്രാം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാകും. ആ ഒരു ട്രെയിനിങ് പ്രോഗ്രാമിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ബിസിനസ് എങ്ങനെ നമുക്ക് നമ്മുടെ നെറ്റ്വർക്ക് എല്ലാം എക്സ്പാൻഡ് ചെയ്യാം എന്നുള്ളത് നമുക്ക് അതിലൂടെ പഠിച്ചെടുക്കാൻ അല്ലെങ്കിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകും. സോ അത്തരത്തിൽ ഇവിടെ ഈ ഒരു ത്രീ ഡി സപ്പോർട്ടീവ് സിസ്റ്റത്തിന്റെ സഹായത്തോടു കൂടി ടീം ജീവൻ ആനന്ദ് എന്ന് പറയുന്ന ഒരു ഹ്യൂജ് ഓർഗനൈസേഷന്റെ സപ്പോർട്ടും അതുപോലെ തന്നെ ഏതൊരു സാധാരണക്കാരനെയും ഈ ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ എഡ്യൂക്കേഷൻസും പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വൈബ്രന്റിവ എന്ന് പറയുന്ന കമ്പനിയുടെ ഓൺ ഓപ്പറേറ്റഡ് ആയിട്ടുള്ള വേൾഡ് ക്ലാസ് എഡ്യൂക്കേഷൻ സിസ്റ്റവും എല്ലാവിധ ലീഗൽ കാര്യങ്ങൾക്കും ഇൻഡസ്വിവ എന്ന് പറയുന്ന കമ്പനിയും ഈ ഒരു ത്രീ ഡി ഡയമെൻഷൻ സപ്പോർട്ടിന്റെ സഹായത്തോടു കൂടി ഏതൊരു സാധാരണക്കാരനും without any qualification, without any experience, without any pre judgement നിങ്ങൾക്ക് ഓരോ ആളുകൾക്കും ഇതിലൂടെ നല്ല രീതിയിൽ സാമ്പത്തിക വരുമാനങ്ങൾ, പ്രോഫിറ്റുകൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. സോ ഇത്തരത്തിൽ വളരെ പ്രൗഡോട് കൂടി പറയാൻ പറ്റും, ഇന്ന് പതിനൊന്ന് വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കമ്പനി ഇന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള വ്യത്യസ്ത കാറ്റഗറി പെടുന്ന വ്യത്യസ്ത മേഖലകളിൽ പെടുന്ന നൂറ്റി ഒന്ന് പേരുടെ ജീവിതത്തിൽ ഒരു സക്സസ് ജേർണി ക്രിയേറ്റ് ചെയ്തുള്ള ഒരു കമ്പനിയാണ് ഇൻഡസ് വിവ. അതിൽ തന്നെ വളരെ പ്രൗഡോട് കൂടി പറയാൻ പറ്റും, അതിൽ ഏറ്റവും കൂടുതൽ ക്രോർപതീസിനെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ നിന്നാണ് എന്നുള്ളതാണ്. സോ അതോടൊപ്പം തന്നെ my dear friends, ഇന്ന് ടീം ജീവൻ ആനന്ദ് എന്ന് പറയുന്ന ഈ ഒരു വലിയൊരു ഹ്യൂജ് ഓർഗനൈസേഷൻ ഇന്ന് വെറും എട്ട് വർഷങ്ങൾ കൊണ്ട് സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെ ഈ ഒരു കൊച്ചു കേരളത്തിൽ നിന്ന് മാത്രം പന്ത്രണ്ട് ക്രോർപതീസിനെ യങ്സ്റ്റേഴ്സ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റു പല മേഖലകളിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റു പല മേഖലയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളായിക്കോട്ടെ, വ്യത്യസ്ത കാറ്റഗറി പെടുന്ന പന്ത്രണ്ട് പേരുടെ ജീവിതത്തിൽ ഒരു സക്സസ് ജേർണി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ ഇന്നിവിടെ ഈ ഒരു പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്നത്. സോ ഇവിടെ നിങ്ങളുടെ ടാലന്റോ അല്ലെങ്കിൽ നിങ്ങളുടെ ലക്കോ ഒന്നുമല്ല, നിങ്ങൾ ചെയ്യാനെടുക്കുന്ന ഒരു തീരുമാനം that will shape your destiny, അത് നിങ്ങളുടെ വിധി നിർണ്ണയിക്കുന്നുണ്ടാകും. So here you can start your brand new career. നിങ്ങളുടെ കാവിഡീസ് ആയിട്ടുള്ള documents, Aadhaar card, PAN card, K V Ds ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിലേക്ക്, കമ്പനിയിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് അതോടൊപ്പം തന്നെ കമ്പനിയുടെ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റുകൾ ഓർഡർ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് സാ ബിസിനസിന്റെ ഭാഗമായിട്ട് മാറാൻ സാധിക്കുന്നുണ്ടാകും. So achieve start today and the start action right now. നിങ്ങൾ ഇന്ന് തന്നെ ഈ ഒരു ബിസിനസിന്റെ ഭാഗമായിട്ട് ഒരു വിവാ ബിസിനസ് ഓണർ ആയിക്കൊണ്ട് തന്നെ ഈ ഒരു ബിസിനസ് നിങ്ങൾ ഏറ്റെടുക്കുക. അതോടൊപ്പം തന്നെ start action right now and wish you all the very best. അതായത് ഇന്ന് നിങ്ങൾ നല്ലൊരു ഉറച്ചൊരു തീരുമാനത്തോടു കൂടി നിങ്ങൾ എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ my dear friends, ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പോലെ നിങ്ങളുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ടാകും. അതിന് സർവശക്തൻ തുണക്കട്ടെ. So wish you all the very best. Take a good decision today and make a bright future. Thank you so much and over to beautiful M C Binsha sir.